വെങ്ങോല പൂനൂർ ഗവൺമെന്റ് എൽപിജി സ്കൂളിന്റെ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മുന്നേറിക്കൊണ്ട് തലയെടുപ്പോടെ നിൽക്കുന്ന ഗ്രാമീണ വിദ്യാലയമാണ് വെങ്ങോല പൂനൂർ ഗവൺമെന്റ് എൽപിജി സ്കൂൾ. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ 2022-23 ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച പൂനൂർ ഗവൺമെന്റ് എൽപിജി സ്കൂൾ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
ഈ സ്കൂളിന് പുതിയതായി ഒരു അക്കാദമിക് ബ്ലോക്ക് ലഭ്യമായിരിക്കുകയാണ്. കേവലം രണ്ട് മുറി മാത്രമാണ് അതിലുള്ളത്. നമുക്കിനിയും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പൂനൂർ സ്കൂളിന്റെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ് പ്രീത ടീച്ചറും എൻ്റെ പ്രിയ സുഹൃത്ത് ശരത്തുമൊക്കെ പല സന്ദർഭങ്ങളിലും എന്നെ വിളിച്ച് പറയാറുണ്ട്. ഇനിയും ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തണം. പിടിടിഎ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശശി, എസ്എംസി കൺവീനർ റെനീഷ്, എംപിടിഎ ചെയർപേഴ്സൺ നിത്യ, പ്രിയപ്പെട്ട സ്കൂൾ ലീഡർ ആയിഷ മെഹ്റിൻ ഒക്കെയുള്ള ഈ ഒരു സാന്നിധ്യത്തിൽ തീർച്ചയായും നമുക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇവിടെ ഉടനെ നിറവേറ്റാൻ കഴിയും. അതിലൊന്ന് നമുക്ക് ആവശ്യമുള്ള പാചകപ്പുരയാണ്. ഡൈനിങ്ങും പാചകപ്പുരയുണ്ട്, ഡൈനിങ്ങും ടോയ്ലറ്റും. അതിനുള്ള അനുമതി കൂടി ഉടൻ തന്നെ നൽകുന്നതാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവിധ സഹായവും എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് കിട്ടുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കുട്ടികളുടെ മികവിന്റെ ഒരു കേന്ദ്രമായി നമ്മുടെ വിദ്യാലയം മാറട്ടെ. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നു.
30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായി. ഹെഡ്മിസ്ട്രസ് പ്രീത ആർ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ പൂനൂർ സ്കൂളിന് പുതിയ കെട്ടിടത്തിന്റെ സ്റ്റാർട്ടിങ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് അതിന്റെ വർക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ചു. പക്ഷെ അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വൈകിയത് അതിന്റെ ഇലക്ട്രിഫിക്കേഷൻ തീരാത്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ആ ഫണ്ട് വെങ്ങോല പഞ്ചായത്തിൽ നിന്ന് പാസ്സാക്കി ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് അതിന്റെ വർക്ക് പൂർത്തീകരിച്ചത്. പക്ഷേ ഈ പഴയ ബിൽഡിങ്ങിന്റെ ലോഡ്, കണക്ഷൻ ലോഡ് കുറവായതുകൊണ്ട് അതിലേക്ക് പുതിയ കണക്ഷൻ എടുക്കേണ്ടത്, അതിന്റെ ഫണ്ടും കൂടി പഞ്ചായത്തിൽ നിന്ന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ എംഎൽഎ നൽകിയ 30 ലക്ഷം രൂപ എന്ന വലിയൊരു തുകയല്ലെങ്കിൽ പോലും നമ്മളുടെ ഈ സ്കൂളിന് ഇനിയും ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ നൽകാൻ എംഎൽഎക്ക് സാധിക്കും. നമുക്ക് പെരുമ്പാവൂരിന്റെ എംഎൽഎ എന്ന രീതിയിൽ നമുക്ക് ഒരുപാട് സന്തോഷം. ഒരു മണ്ഡലത്തിന്റെ വികസനം, അത് റോഡ്, തോട് അല്ലെങ്കിൽ മറ്റുള്ള വികസന കാര്യങ്ങളൊക്കെ ഒപ്പം തന്നെ വിദ്യാഭ്യാസത്തിനും കൊടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസ രംഗത്തിനും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വലിയ മാറ്റം തന്നെയാണ്.
വെങ്ങോല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ റഹീം, വികസനകാര്യ standing committee chairman Joy TM., ക്ഷേമകാര്യ standing committee chairperson Vasanthi Rajesh, ward member Priyadarshini T T., Kothamangalam DEO Bobby George, Perumbavoor BPC Meena Jacob, PTA president Sasi K K., SMC chairman Renish M R., MPTA chairperson Nithya Unnikrishnan, NMC joint convener Sanal S., school leader Ayisha Mehreen എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി ബിജി തോമസ് നന്ദി രേഖപ്പെടുത്തി. ഇ.വി. നാരായണൻ മാഷിന്റെ പുസ്തക വിതരണോദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി കുട്ടികൾക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. News bureau, Vengola.